അല്ല, ശരിക്കും ഈ samadhana pusthakam ഉണ്ടല്ലേ, ഈ അതിന്റെ ശരിക്കും ആ ബുക്കിനെ കുറിച്ച് അറിയാമോ എന്തെങ്കിലും?
പീസ് ബുക്ക് ആണെന്നറിയാം, വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും നമ്മൾ പറയാൻ പാടില്ല, പറയാൻ പാടില്ല, കൂടുതലൊന്നും പറയാൻ പാടില്ല.
സത്യസന്ധമായിട്ട് പറയും, സത്യസന്ധമായിട്ട്
കാരണം എന്താണ്, ഞാൻ മൈനറാണ്.
എനിക്കങ്ങനെ ഞാൻ പോയി സെർച്ച് ചെയ്ത് കണ്ടോന്നല്ല, പക്ഷെ നമ്മള് ഇത് പിള്ളേരുടെ ഇപ്പം പഠിക്കുന്ന വെബ്സൈറ്റിലൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിലൊക്കെ മുകളിൽ കുക്കീസിലൊക്കെ വരും. അത് എവിടെയെങ്കിലും ഒരു പോയിന്റിൽ പിള്ളേർ കണ്ടിട്ടുണ്ടാവും.
നമ്മളറിയാതെ ഞെക്കിപ്പോ.
ഞാൻ പക്ഷെ ഇത് കാണുന്നതിന് മുമ്പായിട്ട്
samadhana pusthakam പടത്തിന്റെ പേര് മറന്നു വെറുതെ.
ഞാൻ അപ്പയോട് പറഞ്ഞായിരുന്നു, അത് അപ്പയ്ക്ക് ഫസ്റ്റ് കാണണോന്ന് പറഞ്ഞിട്ട് അപ്പ വീട്ടില്
അപ്പൊ അപ്പൊ കഥ പറഞ്ഞിരുന്നോ?
തിയേറ്ററിൽ തന്നെ കാണും.
കഥ പറഞ്ഞിരുന്നോ?
അപ്പയോട് കഥ പറഞ്ഞായിരുന്നു.
എക്സ്പീരിയൻസ് പറഞ്ഞു തന്നിരുന്നോ?
ഏ
ഇവന്റെ ക്യാരക്ടർ പോലെ എന്റെ ഫ്രണ്ടായി നിൽക്കും, അവസാനം എനിക്ക് തന്നെ പണി കിട്ടും. സിറ്റുവേഷൻ അങ്ങനെയാണ്, ഇട്ടിട്ട് പോകുന്നതല്ല. അങ്ങനെ അതുപോലെ തന്നെ സ്കൂൾ റൊമാൻസും ഞാനും കുറെ ക്രഷും പരിപാടികളൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത്
ഉം.
ആ
റിലേറ്റബിൾ ആണ്. ആ, അല്ലാണ്ട് വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഈ തുണ്ട് പുസ്തകം വേറെ സാധാ പെൺഡ്രൈവ് അങ്ങനത്തെ
അതുകൊണ്ടെന്നങ്ങ് മാറി.
അതുണ്ടെന്നെ മതി നിനക്ക്, ഉണ്ടെന്നൊക്കെ
വ്യത്യാസം
ആ പറഞ്ഞോ.
പറഞ്ഞു നിനക്ക്.
അത്ര വ്യത്യാസം.
ഇപ്പോ samadhana pusthakam ഫേസ്ബുക്ക് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നാല് മടക്ക് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. കാരണം ഇത് കുറച്ച് വലിയൊരു ബുക്കാണ്. ഇതിങ്ങനെ നാലാക്കി ഇങ്ങനെ മടക്കി നാലാക്കി മടക്കിയിട്ടാണ് ഇത് നേരെ മുൻ മടിക്കുത്തിൽ വെച്ചിട്ടാണ് എല്ലാവരും സഞ്ചരിക്കുക. അപ്പൊ അതൊക്കെ ഞാനൊന്ന് രവീഷിനോട് പറഞ്ഞിരുന്നു. എനിക്ക് ഒന്ന് രവീഷ് അത് ഇതിൽ ഉപയോഗിച്ചിട്ട് തോന്നുന്നു.
നിങ്ങൾ പുറപ്പാട്ടക്കാരായിട്ട് വട്ടം പിടിച്ചിട്ട് പിള്ളേര് പറയാനായിട്ടില്ല. തലക്കോളയില്ലാത്തമാണ് നോക്കിക്കിടക്ക് നിൽക്കണോട്ടാ. കുടുംബത്തിൽ വിട്ടുള്ള കളിയൊന്നും വേണ്ട. എടാ ടോണി, നിന്നോട് എത്ര പറഞ്ഞിട്ടാ പന്നികളെ ആവശ്യത്തെ വല്ലത് കയറി പിടിക്കുന്നത്.
നമസ്കാരം. ഈ ജൂലൈ പത്തൊമ്പതിന് റിലീസാവുന്ന രവീഷ്നാഥ് ഡയറക്റ്റ് ചെയ്ത samadhana pusthakam എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങൾ ആറ് ചെറുപ്പക്കാരിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം അല്ലേ? എവിടെ നിന്ന് തുടങ്ങണ്ടേ?
അവിടെ
അവിടെ നിന്ന് തുടങ്ങാം.
ഇവിടെ തന്നെ
എന്തായിരുന്നു നിനക്ക് ഈ സിനിമ?
എക്സ്പീരിയൻസ് വളരെ മികച്ച എക്സ്പീരിയൻസ് തന്നെ. ഇത് പിന്നെ കുറെ വട്ടം പറഞ്ഞു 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 പറയേണ്ട മൂടും പോയി, സ്ക്രിപ്റ്റ് എല്ലാം തീർന്നു.
ആ കുഴപ്പമില്ല.
അയ്യോ, വളരെ മികച്ച എക്സ്പീരിയൻസ് തന്നെ. എൻ്റെ രണ്ടാമത്തെ പടം. ഫസ്റ്റ് പടം ഞാൻ എയ്റ്റീൻ പ്ലസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇതിലേക്ക് രവിചേട്ടനെ പരിചയപ്പെടുന്നതും ഒക്കെ അവിടെ വെച്ചിട്ടാ.
ഒരു സിനിമ കൊണ്ട് രവീഷിന് മതിയായില്ല.
സിനിമ നിറയെ കഴിയട്ടെ എന്നിട്ട് പറയാം.
ശരി, കുഴപ്പമില്ല,
അയ്യോ, വളരെ പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും ഞങ്ങളെല്ലാവരും ഭയങ്കര കമ്പനി വൈബ്.
അടിപൊളി. നിങ്ങൾ ഒരേ പ്രായത്തിലുള്ള, നമ്മൾ എല്ലാവരും ഒരേ പ്രായത്തിൽ.
അങ്ങനെ ആ ഏകദേശം ഞങ്ങളൊരു പ്രായത്തിലുള്ള വലിയ ഡിഫറൻസ് ഒന്നുമില്ല.
ധനുഷും ഞാനും ഇർഫാനും ഓൾമോസ്റ്റ് സെയിം ഏജ്.
ആ
ശ്രീലക്ഷ്മിക്ക്
ഞാൻ മാത്രം മൈനറായി പോയി.
അവൻ
ഓ ഞാൻ പിന്നെ അവന് ഭയങ്കര മൂത്തതാണല്ലോ.
നിങ്ങൾ എക്സാമിന്റെ എക്സാമിന്റെ ടെൻഷനിലല്ലേ എല്ലാം അഭിനയിച്ചിരുന്നത് നമ്മൾ ആ
അതെ അതെ അതെ
അതെ അതെ, ടെൻത്തിന്റെ
സമയത്ത് അന്ന് അല്ലേ?
ഞങ്ങളുടെ മുൻപ് ഞങ്ങള്
റിസൾട്ട്
റിസൾട്ട് വരണം, റിസൾട്ട് വരണം ദിവസം.
നിങ്ങൾ ടെൻത്തിലും ഞങ്ങൾ പ്ലസ് ടുവിലും പഠിക്കുമ്പോഴായിരുന്നു.
അതെ, റിസൾട്ടിന് ഭയങ്കര
അടിപൊളി.
റിസൾട്ട് ഭയങ്കര ടെൻഷൻ
ടെൻഷനായിരുന്നു എല്ലാവർക്കും.
കരഞ്ഞു വിളിച്ച്.
അതെ,
അല്ല, ശരിക്കും ഈ samadhana pusthakam ഉണ്ടല്ലോ, ഈ അതിന്റെ ശരിക്കും ആ ബുക്കിനെ കുറിച്ച് അറിയാമോ എന്തെങ്കിലും?
ഫേസ്ബുക്ക് ആണെന്നറിയാം, വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും നമ്മൾ പറയാൻ പാടില്ല, പറയാൻ പാടില്ല, കൂടുതലൊന്നും പറയാൻ പാടില്ല.
സത്യസന്ധമായിട്ട് പറയും, സത്യസന്ധമായിട്ട്.
കാരണം എന്താണ്, ഞാൻ മൈനറാണ്, അത് ഞാൻ ഒന്നും പറയാൻ പാടില്ല.
ഓക്കെ, അടിപൊളി. എന്തായിരുന്നു നിനക്ക്?
എല്ലാവരും മൈക്കുണ്ട്.
എന്റെയോ?
ഞങ്ങളുടെ മൈക്കാ.
എന്റെ അനുഭവം വളരെ നല്ല അനുഭവമായിരുന്നു. വളരെ നല്ല അനുഭവമായിരുന്നു. അത് വേറെന്ത് പറയാനാ, ധനുസ് പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് തീർന്നു.
അല്ല, നിങ്ങൾ മൊത്തത്തിൽ ഭയങ്കര അ- അവിടെ എങ്ങനെയായിരുന്നു സെറ്റിൽ?
അവിടെ സെറ്റില് അടിപൊളി വൈബായിരുന്നു.
എന്തായിരുന്നു സെറ്റിൽ മൊത്തത്തിൽ വൈബ്? വൈബ് എന്തായിരുന്നു? ഉം.
ഏഹ് എല്ലാരും എന്നെക്കാളും മൂത്തതാണ്. ഞങ്ങളൊരു നാലഞ്ച് വയസ്സ് മൂത്തതാണ് എല്ലാരും.
അയ്യോ, അത്രയൊന്നുമില്ല.
അത്രയൊക്കെ.
അതെ,
ആ അതുകൊണ്ട് എല്ലായിടത്തിനും ഉപദേശം കിട്ടിയിട്ടുണ്ട്. ആക്ടിങ്ങിനല്ല, പഠിത്തത്തില്.
ഉം.
ഓ.
രവീഷ് എന്താ ഉപദേശം തന്നെ?
രവിചേട്ടൻ ആക്ടിങ്ങിനായിരുന്നു രവീഷ് ഉപദേശം തന്നത്.
ഉപദേശം തന്നെ. ഉം.
ഏഹ് രവിചേട്ടൻ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ അത് ഇങ്ങനെ ചെയ്ത് നോക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞു തരും. രവിചേട്ടൻ ചേട്ടനെ പോലെയായിരുന്നു, മനസ്സിലായില്ലേ? സോപ്പിടാൻ വേണ്ടിയല്ല, സോപ്പിടാൻ വേണ്ടിയല്ല, ഇപ്പഴേ പറയുക, സോപ്പിടാൻ വേണ്ടിയല്ല, സത്യമാണ് പറഞ്ഞത്. അങ്ങനെ ചേട്ടനെ പോലെ തന്നെയായിരുന്നു.
ഞാൻ രണ്ടായിരത്തി ഏഴിലാണ് മറ്റേ അല്ലേ ഇതിന്റെ ഒരു ഇൻ- ഒരു ഇതിൽ കണ്ടിരുന്നു, സിനിമ നടനാവണം എന്ന് പറഞ്ഞിട്ട് ഒരു ഏഴ് വർഷം.
ആ രണ്ടായിരത്തി ഏഴല്ല, അത് ഞാൻ ആ ഞാനൊരു ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ളു, അധികമായിട്ടില്ല, ഒരു അഞ്ചാറ് വർഷമേ ഉള്ളൂ.
ആ ആ അതിന് തന്നെ.
കോമഡി ഉത്സവത്തിൽ വെച്ച് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. അവിടെ നിന്ന് അവരങ്ങനെ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ സിനിമ നന്നായിട്ട് വരും എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അതൊന്നും ആയില്ല. പിന്നെ എനിക്ക് ഞാൻ കുറെ ഇന്റർവ്യൂസിൽ പറഞ്ഞതാണ്, എനിക്കൊരു മെസ്സേജ് ഇങ്ങനെ എൻ്റെ ഫോണിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഇട്ട് തന്നു. അവനവിടെ നിന്ന് ഒരു ഫോർവേഡ് ചെയ്തൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ആവശ്യമുണ്ടെന്നും. അപ്പൊ ഞാൻ പെട്ടെന്നാണെങ്കിൽ എൻ്റെ ഒരു ഫോട്ടോ രണ്ട് ബയോഡാറ്റ ഒക്കെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ ഉടനെ അവിടുത്തെ ഒരു കൺട്രോളർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ സെലക്ട് ആയിട്ടുണ്ട്, നാളെ തന്നെ വരണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോ ആണെങ്കിൽ എല്ലാവരും അപ്പം നീലേച്ചി എല്ലാവരും വന്ന് എൻ്റെ ഇറങ്ങുന്നു. അപ്പൊ നമ്മളൊരു പുതിയ പടത്തിൽ ഇങ്ങനെ വന്ന് എന്താ സംഭവം എന്ന് പറഞ്ഞാണ്. അപ്പൊ അവിടെ തേടി വന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ ഇരുന്നു. ഇരുന്നപ്പോ ആണെങ്കിൽ ഡയറക്ടർ ഇങ്ങനെ വന്ന് അവിടെ മോണിറ്ററിന്റെ മുമ്പിൽ ഇരിക്കുന്നു, ഇങ്ങോട്ട് വരുന്നൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു തന്ന റെജിച്ചേട്ടനും രവീഷേട്ടനും അല്ല, അതല്ല പറഞ്ഞേ, അല്ല മോണിറ്ററിന്റെ മുമ്പ് ഇരിക്കുകയാണല്ലോ. അപ്പം ഇവര് അസോസിയേറ്റ്സ് ആണല്ലോ നമുക്കെല്ലാം പറഞ്ഞത്. അപ്പം അതിന്റെ കോറേറ്റർ രവീഷേട്ടനും റെജിച്ചേട്ടനൊക്കെ ആയിരുന്നു, ചീഫായിരുന്ന റെജിച്ചേട്ടനൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ രവീഷേട്ടനായിട്ട് അങ്ങനെ പരിചയപ്പെട്ടു. അങ്ങനെ ഇതിന്റെ സക്സസിന്റെ സമയത്ത്, സക്സസ് സെലിബ്രേഷന്റെ സമയത്ത് എന്നോട് പറഞ്ഞടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് തന്നെ ഒരു പത്ത് മണി ഒക്കെ ആയപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാനിപ്പോ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്, നീയുള്ള പടമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് ഞങ്ങളെ ഫ്ലാറ്റിലേക്ക് വിളിച്ചപ്പോ ഞാനും ധനുഷും യോഹാനും ശ്രീലക്ഷ്മിയും എല്ലാവരും അന്ന് അവിടെ വെച്ച് ഒന്ന് കാണുന്ന അങ്ങനെ. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങനെ ഓഡിഷൻ ചെയ്തു. പിന്നെ കുറച്ച് ദിവസം ഞാൻ വിളിച്ചു പറഞ്ഞു സെലക്ടർ അങ്ങനെ ഒരു ലീഡിങ് സംഭവമായിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ രവിശേട്ടനാണെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് അടുത്ത് വന്നിട്ട് പറയും, എടാ ഇങ്ങനെ ഒരു സാധനം കുറച്ചുകൂടെ ഒരു സംഭവം സെറ്റ് ചെയ്ത് അങ്ങനെയെല്ലാം നമുക്കൊരു ഗൈഡിങ് ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. നമുക്കെല്ലാം സപ്പോർട്ടായിട്ട് തന്നെയായിരുന്നു, പോസിറ്റീവ് വൈബായിരുന്നു.
ഉം. അടിപൊളി. നന്നായി സംഭവിക്കട്ടെ. എന്തായിരുന്നു മോൾക്ക് പുതിയ സ്ക്രിപ്റ്റ് എന്തെങ്കിലും ഉണ്ടോ? പറഞ്ഞ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞതായതുകൊണ്ട് പുതിയത് എന്തെങ്കിലും
അല്ല, എന്താണ് രവിശേട്ടനെ പൊക്കാൻ പറ്റത്തില്ല. കാര്യം അത് സ- ഉള്ള കാര്യമാണ്.
ഇല്ല.
ഫുൾ നമുക്ക് ഭയങ്കര അല്ല, അല്ല, അയ്യോ അങ്ങനല്ല, രവിശേട്ടനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇത് പൊക്കുവാന്നുള്ളത് പൊക്കുവാന്നുള്ളത്
കാരണം ഏറ്റവും കൂടുതൽ നമുക്കവിടെ സപ്പോർട്ട് ആയിട്ടായാലും എപ്പോഴും അപ്രോച്ചബിൾ ആയിട്ടുള്ളത് ഞാൻ പറയട്ടെ,
ഈ സിനിമയുടെ
ലൈക്ക്
ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെ
അതായിരിക്കും ഏറ്റവും നല്ലത്. രവിശേട്ടനാണ് തെറ്റിന്റെ ഐശ്വര്യം, അങ്ങനെ തന്നെ പറയണം. അപ്പം എപ്പോഴും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം ഡയറക്ടർ എന്നുള്ളൊരു ആ ഒരു സ്പേസ് കൊണ്ടുവരാതെ തന്നെ വർക്ക്ഷോപ്പിന്റെ സമയത്ത് തന്നെ ഞങ്ങളോട് പറഞ്ഞത് അങ്ങനെയൊന്നും സാറ് വിളിയൊന്നും വേണ്ട, ഏട്ടാ കുട്ടി വിളിച്ചാൽ മതി, രവിശേട്ടാ തന്നെ വിളിച്ചാൽ മതി. അപ്പം രവിശേട്ടൻ മാത്രമല്ല, എല്ലാ ഫുൾ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര അപ്രോച്ചബിൾ ആയിട്ടുള്ള ഗ്രൂ ആയിരുന്നു. അതാണ് ഏറ്റവും കാസ്റ്റും എല്ലാവരും. പിന്നെ ഇവരുടെ കാര്യത്തിൽ ഇപ്പം ആ ഞാൻ ഇവരെ വർക്ക്ഷോപ്പിൽ വെച്ച് പരിചയപ്പെട്ട. അപ്പം വർക്ക്ഷോപ്പ് നമുക്ക് ഭയങ്കര ഐസ് ബ്രേക്കിംഗ് സെഷൻ ആയിരുന്നു. അപ്പം ആ സമയത്ത് തന്നെ ധനു ആണെങ്കിലും ശ്രീലക്ഷ്മി ആണെങ്കിലും ഇർഫാൻ ആണെങ്കിലും യോഹാൻ ആണെങ്കിലും ബാക്കി കുറെ പേരുണ്ട് കേട്ടോ. മഹിമയാണെങ്കിലും അഭിനന്ദ് ആണെങ്കിലും ബാലു ആണെങ്കിലും മേരി ആണെങ്കിലും അലീന ആണെങ്കിലും ഇപ്പൊ കുറെ പേരുടെ പേര് പറയുമ്പോൾ കുറെ പേരുണ്ട്. അപ്പൊ അവരെല്ലാവരും, ഞാൻ ആരും വിട്ടുപോയിട്ട് സോറി, ഡാൻസ് ചേച്ചി ആണെങ്കിലും എല്ലാവരും അങ്ങനെ ഒരു ഭയങ്കര ഫാമിലി പോലത്തെ അറ്റാച്ച്മെന്റ്. പക്ഷെ അങ്ങനെയാണ് വർക്ക്ഷോപ്പ് കഴിഞ്ഞ് പോകുമ്പോൾ എനിക്കറിയാം ഞാൻ ഇവരുടെ കൂടെ ആയിരിക്കില്ല അഭിനയിക്കുന്നത്. പിന്നെ ആണെങ്കിലും ഞങ്ങൾക്ക് ഒരുമിച്ച് ഷൂട്ട് ഒറ്റ ദിവസം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇപ്പം ഈ പ്രൊമോഷൻ വന്നപ്പോ ഇപ്പൊ ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയ ഡാൻസ് ഒക്കെ പഠിച്ച് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ചെറുതായിട്ട്.
ധനുസിനോട് ഞങ്ങളാണെങ്കിൽ ഒരു ഡാൻസ് എങ്ങനെയെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടുപെട്ടു.
ധനുഷിന് ഡാൻസ് വലിയ ഇഷ്ടമില്ല.
അതായത് സമാധാനം എന്നെ സംബന്ധിച്ചിടത്തോളം
പറയട്ടെ, നിനക്ക് ധനുഷിന് ഡാൻസ് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം അറിയട്ടെ. പക്ഷെ അവനൊരു എഫേർട്ട് എടുത്തു, അത്
അല്ല, ഇഷ്ടം
ഇല്ലില്ല, അതിന് വഴക്കുണ്ടാവാൻ ഇനി വേറെ
പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ഒരു പെട്ടെന്നൊരു പരിപാടി സെറ്റ് ചെയ്ത് അത് ചെയ്യാനുള്ളത് ഒരു, അതായത് എക്സ്പീരിയൻസും അതും ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തഴകി വന്ന ഒരാൾക്ക് മാത്രമേ അത് പെട്ടെന്നൊരു പരിപാടി സെറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റൂ.
ഒന്നുമില്ല.
ഇവരാകുമ്പോൾ ചെയ്ത് പരിചയമുള്ള ആൾക്കാരാണ്. ഇവർ വിചാരിക്കും പോലെ ലെവലിലേക്ക് ഞാൻ എത്തണം ഇവര് വാശി പിടിച്ചാൽ നടക്കുന്ന കാര്യമില്ല.
അതല്ല, പക്ഷെ എന്ത്
എനിക്ക് ടൈം വേണം, എനിക്ക് പ്രാക്ടീസ് ചെയ്യണം, എനിക്ക് പഠിക്കണം.
ആ ടൈം വേണം, ടൈം വേണം.
ആ ഒരു പരിപാടി ഇല്ലാത്തൊരു അല്ലാണ്ട്
എന്തായാലും ഇതെന്താ വെച്ചാൽ എല്ലാവരും രവീഷിനെ പൊക്കി, ഞാൻ മാത്രമേ പൊക്കാത്തുള്ളൂ. ഞാനും പറയാം.
ഓക്കെ,
അല്ലെങ്കിൽ അടുത്ത രവീഷ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയം തൊട്ട് എനിക്ക് രവീഷിനെ അറിയാം. എൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് തൊട്ട് രവീഷിനെ അറിയാം. രവീഷ് ആ സമയം തൊട്ട് ഇങ്ങനെയായിരുന്നു, ഭയങ്കരമായിട്ട് പഠിപ്പിക്കുക എന്ന് പറയുന്ന രവീഷിന്റെ മെയിൻ പരിപാടി. എന്നെ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
നല്ല ചീത്ത.
അതുകൊണ്ട് രവീഷ് പഠിക്കണ അറിയാം. നമുക്ക് അടുത്ത പരിപാടി വേറെന്താ, വേറെ സിനിമയെ കുറിച്ച്, ഈ സിനിമയെ കുറിച്ച് വേറെന്താ പറയാനുള്ളത്?
വേറെ ഏതെങ്കിലും സിനിമനെ കുറിച്ച്
രവീഷിന്റെ രവീഷ് മാറ്റി മതി, നമുക്ക് മനസ്സിലായി.
നമുക്ക് അവിടുന്ന് നോക്കാം. അവന്റെ ഡാൻസ് ചെയ്യുന്ന തന്നെ തുടങ്ങാം.
ആ, അത് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പൊ ഞങ്ങൾ എല്ലാവരുടെ ഇപ്പം ഞാൻ ഈ പ്രൊമോഷൻ വന്നപ്പോ
തീർക്കുക ദേഷ്യം.
പറഞ്ഞു തീർക്കണം.
അങ്ങനെയല്ല, ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച് ഞാനും ശ്രീകുട്ടിയും ധനുവും കൂടെ ഇന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, എന്റെ വീഡിയോ എടുക്കുന്നു. യോഹാനോട് ഉണ്ടായിരുന്നു, പക്ഷെ യോഹാന ഗിത്താർ വായിക്കുന്നതുകൊണ്ട് അവനെ പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവര് രണ്ടും
പക്ഷെ അതിലും അവൻ ചതിച്ചു. പാതി വരെ ഞാൻ പറഞ്ഞതുണ്ടെന്ന്.
അയ്യോ ആ ചതിക്കുന്ന പറയാൻ പറ്റില്ല കേട്ടോ, അവന് ഗിത്താർ അങ്ങനെ നമ്മൾ രണ്ടോട് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് സിറ്റുവേഷൻ മനസ്സിലാക്കണം.
കേക്കു കേക്കു കേക്കു.
അപ്പൊ ഇവർ രണ്ടും കപ്പിൾ ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ ജോയിൻ ചെയ്യുന്നു. അങ്ങനത്തെ അവസാനം ലൈക്ക് ഡബിൾ കപ്പിൾ ഡാൻസ് അങ്ങനെയൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചതാ. എന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് അത് കളിക്കാൻ പറ്റില്ല. പക്ഷെ അപ്പം എന്നാലും ഞാൻ പറയാൻ വന്നത് ധനുഷ് എടുത്ത ഒരു എഫേർട്ട്, അവന് ഡാൻസ് അറിയില്ലായിട്ട് അവന് ഞങ്ങൾ ഓരോ പ്രാവശ്യം കുറ്റപ്പെടുത്തുമ്പോ അവന് പൊളിയുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലായില്ല, അവന് ഡാൻസ് അറിയത്തില്ല, പക്ഷെ ഡാൻസ് അറിയ അറിയാവുന്നവർ അഭിനയിക്കുക, അതാണ് ഏറ്റവും. അവന് അഭിനയിക്കുക, ഡാൻസ് അറിയാവുന്നവർ അഭിനയിക്കുക, അതാണ് അതാണ് ഒരു ആക്ടറിന്റെ ഏറ്റവും വലിയൊരു സാധനം. അവന് ഡാൻസ് അറിയത്തില്ല, പക്ഷെ അവൻ കളിക്കുമ്പോ ആ ഒരു ആറ്റിറ്റ്യൂഡ് ആ സാധനമൊക്കെ അത് പ്രോ ഡാൻസ് പോലെ തോന്നും.
മുഖം കണ്ടു കഴിഞ്ഞാൽ അവന്റെ
പക്ഷെ ലിറ്ററലി ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും.
പൊട്ടനാണ്.
പിന്നെ എന്താ എന്താന്ന് ചോദിച്ചോണ്ടിരിക്കും.
ആ അത് ശരിയാ, അത് ശരിയാ. അവസാനൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും ആ കളിക്കാനുള്ള ഇത് വന്നു. പക്ഷെ എവിടെയെങ്കിലും ഞങ്ങൾക്ക് ഇനി ചാൻസ് ഞങ്ങൾ കളിക്കുന്നതായിരിക്കും നല്ലത്.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ സ്കൂൾ കാലഘട്ടം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെ സ്ക്രിപ്റ്റ് കേട്ടപ്പോ ഫസ്റ്റ് മൈൻഡിലൂടെ പോയത് എന്തൊക്കെയായിരുന്നു?
ഞങ്ങളുടെ സ്കൂൾ ലൈഫ് തന്നെ.
ആക്ച്വലി ഞങ്ങളുടെ കഴിഞ്ഞിട്ടില്ല.
ഞാൻ
ആ ഇവരുടെ കഴിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ മൂന്നുപേരുടെ കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടില്ല, എന്റെ വീട്ടോട് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒമ്പതില്, അവള് പന്ത്രണ്ടിലോ.
അപ്പൊ അപ്പൊ എന്തായാലും കണ്ടാവൂല്ലോ.
അതെ
ഏ
അപ്പൊ എന്തായാലും കണക്ട്.
ഇല്ല, കണക്റ്റ് ആവാൻ
ഒരിക്കലും മനസ്സിലാകത്തില്ല.
കണക്ട് ആവുന്നില്ല.
Because ഇത് രണ്ടായിരത്തിലല്ലേ കഥ.
രണ്ടായിരത്തി ഒന്നിലെ കഥയും ഇതിപ്പോ എന്താ?
അല്ലല്ല, ആ പ്ലോട്ട്.
ഓട്ടെ എന്തായാലും
പ്ലോട്ട് കണക്ട്.
അല്ല, നമ്മള്
ഏയ്, ഇല്ല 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 ഇല്ല.
അല്ലേ?
അതായത് അതെ അതെ പുസ്തകം മാറി ഫോണായി സൈറ്റായി അങ്ങനെ
പുസ്തകം മാറി എന്നത് മാത്രല്ലേ മാറ്റി അത്രയല്ലേ വരുള്ളൂ,
ആ
അങ്ങനെ
അത്രയല്ലേ വരുള്ളൂ,
അങ്ങനത്തെ
പരിപാടി.
അത്രയല്ലേ വരുള്ളൂ.
ചേഞ്ചസ് അല്ലേ ഉള്ളൂ, അല്ലാണ്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്.
അതിനുവേണ്ടി എടുക്കുന്ന എഫർട്ടൊക്കെ തുല്യല്ലേ?
അതെ അതെ, ഇമോഷൻസ് എല്ലാം ഒന്ന്
പക്ഷെ ഞാൻ നല്ല കുട്ടികളാണ്,
നല്ല
തന്നെയാണ്.
നല്ല കുട്ടികളാണ്,
കുട്ടികളാണ് നമ്മൾ, നല്ല കുട്ടികളാണ്.
സാധനം
ആ ശ്രീലക്ഷ്മി യോഹാനും നല്ല കുട്ടികളാ
നല്ല കുട്ടികൾ.
അതെ, ബാക്കിയൊക്കെ ഞാൻ
അല്ലേ? ബാക്കി എല്ലാവരും
അതെ, പിള്ളേരാണ്.
അല്ല, അങ്ങനെയല്ല, എല്ലാവർക്കും അവരവരുടെ ലൈഫിലൊരു ഇങ്ങനത്തെ ഒരു മൊമെന്റ് എപ്പോഴും ഉണ്ടായിട്ടുണ്ടാവല്ലോ. അതിപ്പം
ശ്രീ
നിനക്കുണ്ടായിട്ടുണ്ടോ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെ നൽകരുത്,
ആ ഉണ്ട് ഉണ്ട്, ലൈക്ക് അങ്ങനെയല്ല.
അത് മതി കൊടുത്താടി
അങ്ങനെ
ഞാൻ
വാങ്ങി.
നൽകരുത്.
ഇത് ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞാണ്. എനിക്കങ്ങനെ ഞാൻ പോയി സെർച്ച് ചെയ്ത് കണ്ടോന്നല്ല, പക്ഷെ നമ്മള് ഇത് പിള്ളേരുടെ ഇപ്പം പഠിക്കുന്ന വെബ്സൈറ്റിൽ, ഞാൻ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിലൊക്കെ മുകളിൽ കുക്കീസിലൊക്കെ വരും. അത് എവിടെയെങ്കിലും ഒരു പോയിന്റിൽ പിള്ളേർ കണ്ടിട്ടുണ്ടാവും.
നമ്മളറിയാതെ ഞെക്കിപ്പോ.
ഞാൻ പക്ഷെ ഇത് കാണുന്നതിന് മുമ്പായിട്ട്
samadhana pusthakam പടത്തിന്റെ മറന്നു വെറുതെ.
അതെ, samadhana pusthakam നമ്മൾ പഠിച്ചത് എല്ലാം തിയേറ്ററിൽ പോയി കാണണം ജൂലൈ പത്തൊമ്പതാം തീയതി ഓക്കെ.
ഇത് സ്ക്രിപ്റ്റ്, ഇത് സ്ക്രിപ്റ്റ്.
ആ അപ്പം അതാണ് ഇപ്പം.
ഇനി പുതിയ പുതിയത് ഇനി പുതിയത്
അതെ,
ആ ഇനി
സ്ക്രിപ്റ്റ് ഒക്കെ തീർന്നു.
അതെ
കൈ തന്നെ.
ദിലീപേട്ടൻ സംസാരിക്കാൻ പറഞ്ഞ
ആ അതെ
അല്ല, ഇവര് സംസാരിക്കട്ടെ, ഇവരാണ്.
ഉം.
ഇല്ലില്ല, ഞാൻ ഞങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഷൂട്ടിന്റെ സമയത്ത് ശ്രീലക്ഷ്മി ഞാൻ ബൈക്കില് പോണത്, ആ അത് ബൈക്കിലിരിക്കണ ആണ്.
ഒറ്റ ഷോട്ടേ നമ്മളുള്ളൂ. ആ ആ ആ
അപ്പൊ ബൈക്കില് ബാക്കിലിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഞാൻ രവീഷും കൂടെ എപ്പോഴും ശ്രീലക്ഷ്മിയോട് പറയും, നമ്മൾ എടുക്കാൻ പോകുന്ന സീൻ എന്താണെന്ന് വെച്ചാൽ ഈ ബൈക്ക് പോകുന്നു, അവിടെ ചെന്ന് സ്കിഡ് ആവുന്നു, നീ തലകുത്തി മറിയുന്നു, വീഴുന്നു എന്നൊക്കെ.
എന്നോട് എപ്പോഴും അതന്നെ എപ്പോഴും എന്ന് പറയും, എനിക്ക് ബൈക്കൊന്നും ഓട്ടിക്കാൻ അറിയില്ല, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓട്ടിക്കാൻ നീ പേടിക്കുന്നുണ്ട്.
അപ്പൊ
ഓട്ടിക്കാൻ ഓടിക്കാം ഓടിക്കാം.
ഓട്ടിക്കാൻ
അല്ല, അത് അവള് അവളുടെ ഭാഷയിൽ
എന്റെ ലാംഗ്വേജ് എന്റെ ലാംഗ്വേജ്
ആ നമ്മള് സ്ലാങ്
പറയുന്നത് അത്.
ഓടിക്കാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
റെസ്പെക്ട് ചെയ്യണം.
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഞാൻ ഇറങ്ങാൻ, ഞാൻ പുറകെ നടന്നു വരാന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് എനിക്ക് കുറച്ചൊക്കെ പഠിക്കാൻ മീൻസ് ഞാൻ പഠിച്ചിട്ടുണ്ട്, നീ എന്നെ പിടിച്ചിരുന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പോയി കൊറേ കൊറേ എടുത്തില്ലേ റീടേക്ക്.
ഏയ്
ഏയ് അല്പം പറഞ്ഞ
തോനെ എടുത്തില്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് റീടേക്ക് ഒക്കെ എടുത്തു.
രണ്ട് ഡേ അത് രവീഷിന്റെ പ്രശ്നമായിരുന്നു ആയിട്ട്.
ആ
ആ
അത് രവീഷ എല്ലാം രവീഷേട്ടൻ തെറ്റാ.
എല്ലാ വിഷയത്തും തെറ്റാണ്.
അല്ല, പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ സംഭവിച്ചു. ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ബൈക്ക് കൊണ്ടിട്ട് മറയും വീഴും, അപ്പൊ കുഴപ്പമില്ല, നീ ഈ കയ്യ് ഒന്ന് നോക്കി കുത്തിയാൽ മതി എന്നൊക്കെ പറയുമ്പോ ശ്രീലക്ഷ്മി ആദ്യം രവീഷിനോട് ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ തന്നെയാണ്. അപ്പൊ രവീഷ് പറഞ്ഞു, അതങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ.
ഇവര് പിന്നെ എല്ലാം ഒറ്റക്കെട്ടാ, എന്ത് പറഞ്ഞാലും എസ് മാത്രമേ പറയൂ.
അപ്പൊ അപ്പോൾ അവള് പറഞ്ഞു ശരി. അപ്പോൾ അവള് പറയുന്നതെന്ന് വെച്ചാൽ ശ്രീലക്ഷ്മി ചേട്ടാ ഞാൻ അവിടെ ചെയ്യും, എന്നാൽ ഈ കൈ കുത്തിയാ പോരെ, ഈ കൈ കുത്തണം.
പിന്നെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, മൂത്ത നല്ല മൂത്ത ആളല്ലേ, തള്ളി തള്ളിയിടില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
യോഹന്നെ സെറ്റിൽ ഷാൻ ചേട്ടനൊക്കെ വന്നായിരുന്നോ?
അപ്പൊ സെറ്റിലോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല.
പൂജയ്ക്ക്
പൂജയ്ക്ക് വന്നായിരുന്നു, അല്ലാണ്ട് വേറെ സെറ്റിലോട്ട് വന്നിട്ടില്ല.
ഒരു ഒരു ദിവസം വന്നു കൂട്ടിക്കൊണ്ടു പോയി.
ഷോർട്സ് ആ അത് കൂട്ടിക്കൊണ്ട് പോകാൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് വേറെ സീൻസ് കാണാനായി, ആക്ടിങ് ഞങ്ങളെല്ലാരും കാണാനായിട്ട് ഒരു ദിവസം വന്നായിരുന്നു. അല്ലാണ്ട് ആക്ടിങ്ങും സീൻസും കാണാൻ വേണ്ടി വന്നിട്ടില്ല.
പറയാറുണ്ടോ ഇങ്ങനത്തെ ഒരു സബ്ജക്ട് ചെയ്യാൻ താങ്കൾ നമുക്കറിയാം വന്ന് കാണാനായിട്ട് അവരെ ഒന്ന് കാണാനായിട്ടൊന്ന് പറയാറുണ്ടോ എപ്പോഴെങ്കിലും?
ആ ഞാൻ അപ്പയോട് പറഞ്ഞായിരുന്നു, അത് അപ്പയ്ക്ക് ഫസ്റ്റ് കാണണോന്ന് പറഞ്ഞിട്ട് അപ്പ വീട്ടില്
അപ്പൊ അപ്പോൾ കഥ പറഞ്ഞിരുന്നോ?
തിയേറ്ററിൽ തന്നെ കാണും.
കഥ പറഞ്ഞിരുന്നു, എക്സ്പീരിയൻസ് പറഞ്ഞു തന്നിരുന്നോ?
അപ്പയോട് കഥ പറഞ്ഞിരുന്നു. അപ്പ ഏ അങ്ങനെ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിച്ചില്ല.
ചോദിക്കാറില്ല ചേട്ടാ, ഞാൻ ഇങ്ങനെയാണ് ഇത് എങ്ങനെയാണ് ചെയ്തതെന്ന് ചിലപ്പോ കറക്റ്റ് പറഞ്ഞു. മോനെ ആ നേരത്ത് ഐബ്രോ ഒക്കെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല. ഏം, അപ്പ പറഞ്ഞു തന്നിട്ടില്ല, അഭിനയിക്കണ്ട എങ്ങനെയാന്ന് പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ എല്ലാം കൈന്നിട്ടാണ്. പിന്നെ രവീഷ് ചേട്ടൻ പറഞ്ഞു എല്ലാം പറഞ്ഞു തരും നമുക്ക്.
ആ പിന്നെ
ഉണ്ടല്ലോ.
കണ്ണിലുണ്ണിയാണ്.
കണ്ണിലുണ്ണിയാണ്.
നീ ഉണ്ടോ എന്താണ്?
നമ്മളൊക്കെ ജീവിച്ചു പോകണ്ടേ?
ഓ ഓ ആയിക്കോട്ടെ.
ദിലീപേട്ട എങ്ങനെ ഉണ്ടായിരുന്നു ഈ പിള്ളേർ സെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ സെറ്റ് വൈബായിരിക്കും
പിന്നെ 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 ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്റെ ഇതുണ്ടായിരുന്നു, എനിക്ക് ഇവരൊന്നുമായിട്ട് ഉണ്ടായിരുന്നില്ല ആക്ച്വലി. ഞാൻ ശ്രീലക്ഷ്മില്ല, അത് തന്നെ ധാരാളമായിരുന്നു. എന്തിനാണ് എന്തിനാണ് അധികം? ഞാൻ അപ്പൊ ആലോചിച്ചു, ഇവരുടെ ഇടയിൽ മൊത്തം വിട്ടിരുന്നെങ്കിൽ ഞാൻ.
ഒരാളെ ചെക്കനെ വളരെ
ശരിക്കും എങ്ങനെയാണ് നിങ്ങളുടെ സ്കൂൾ ലൈഫുമായിട്ട് കണക്ട് ആയി കണക്ട് ചെയ്യാൻ പറ്റിയോ?
എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ലച്ചുക്കും കണക്ട് ചെയ്യാൻ
എനിക്കുമില്ല,
അല്ല, എനിക്ക്
പറ്റിയിട്ടില്ല.
ഞാനുണ്ട് കൂട്ട്.
അത്യാവശ്യം കണക്ട് ചെയ്യാൻ പറ്റിയ പരിപാടികളുണ്ടായിരുന്നു.
ആ അങ്ങനെ നമ്മുടെ
അതായത് ഇവന്റെ, ഞാൻ കുറെ interview പറഞ്ഞാണ്, ഇവന്റെ ക്യാരക്ടർ പോലെ എന്റെ ഫ്രണ്ടായി നിൽക്കും, അവസാനം എനിക്ക് തന്നെ പണി കിട്ടും. സിറ്റുവേഷൻ അങ്ങനെയാണ്, ഇട്ടിട്ട് പോകുന്നതല്ല. അങ്ങനെ അതുപോലെ തന്നെ സ്കൂൾ റൊമാൻസും ഞാൻ കുറെ ക്രഷും പരിപാടികളൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത്
ഉം.
ആ
റിലേറ്റബിൾ ആണ്. ആ, അല്ലാണ്ട് വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഈ തുണ്ട് പുസ്തകം വേറെ സാധാ പെൺഡ്രൈവ് അങ്ങനത്തെ
അതുകൊണ്ടെന്നങ്ങ് പറയും.
അതുണ്ടെന്നൊക്കെ പറഞ്ഞേക്ക്, ഉണ്ടെന്നൊക്കെ
വ്യത്യാസമൊക്കെ
ആ പറഞ്ഞോ.
പറഞ്ഞേക്ക്.
അത്ര വ്യത്യാസം. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയണുണ്ട്, ഞാനത് കഴിഞ്ഞ നിങ്ങളെടുത്ത് കഴിഞ്ഞ interview പറയണമെന്ന് വിചാരിച്ചു. അതായത് ഈ ക്യാമറയുടെ ബാക്ക് കുത്തിക്കുന്ന ചേട്ടൻ പേര് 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 നിവിൻ.
നിവിൻ
ഞാൻ എയ്റ്റീൻ പ്ലസിന് എന്നെ ഇതിന് പ്രൊമോഷനെ വിളിച്ച് ഞാൻ കോഴിക്കോട് നിന്ന് തീവണ്ടിയും ബുക്ക് ചെയ്ത് പുതിയ ഷർട്ട് പുതിയ പാന്റ് ഇതെല്ലാം വാങ്ങി മുടി സെറ്റ് ചെയ്ത് ട്രിം ചെയ്ത് പഠിച്ച് പ്രതീക്ഷയോടെ സ്ക്രിപ്റ്റ് അടക്കം വേറെ ഞാൻ വന്നു ഞാൻ വന്നു ഞാൻ interview കൊടുത്തു. നിങ്ങളുടെ മുഖം ഞാൻ ഓർത്ത് വെച്ചു, interview വന്നില്ല. എന്നെ രണ്ടാമത്തെ interview പുള്ളി എടുക്കുന്നത്, ഇനിയും എന്നെ interview എടുക്കാൻ ഭയണ്ടാട്ടെ എന്റെ പ്രതികാരം.
അന്തസ് അന്തസ് അതന്തസ്.
പ്രതികാരം. അയ്യോ. ഉം, അപ്പം എനിക്കാണെങ്കിലും അത്യാവശ്യം റിലേറ്റബിൾ ആയിരുന്നു. ഒരു സീൻ ഒഴിച്ച് ബാക്കി എല്ലാം റിലേറ്റബിൾ ആയിരുന്നു. ആ ഒരു സീൻ എന്റെ ഒരു ഫ്രണ്ടിന് റിലേറ്റബിൾ ആയിരുന്നു. അപ്പൊ നമുക്ക് ഇപ്പം ഞാൻ പ്രസന്റിൽ അഭിനയിക്കുന്നതുകൊണ്ട് ഒത്തിരി റിലേറ്റബിൾ ആണ്. ഇപ്പം എല്ലാ കാര്യങ്ങളും തന്നെ സീൻസ് എല്ലാം തന്നെ അത്യാവശ്യം റിലേറ്റബിൾ ആണ്. നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, കുറച്ചൊക്കെ കണക്ഷൻ ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റും.
ദിലീപേട്ട ദിലീപേട്ട ആർട്ടിസ്റ്റ് എന്നൊരു ഡയറക്ടർ കൂടിയാണ്. ഇങ്ങനെ ഒരു സബ്ജക്ട് ഓഡിയൻസിന് എത്തുമ്പോഴേക്ക് എത്രത്തോളം കണക്ട് ആണെന്ന് വിശ്വസിക്കുന്നു?
ഉറപ്പായിട്ടും. കാരണം ഇതിന്റെ ആദ്യത്തെ ഇതിന്റെ സബ്ജക്ട് ആദ്യം തന്നെ രവീഷ് ആദ്യം പറഞ്ഞ ആളുകളിൽ ഒരാൾ ചിലപ്പോ ഞാനായിരിക്കും തോന്നുന്നു. എനിക്കത് പറഞ്ഞ് അത് കേട്ടായിരിക്കുന്നത് രവീഷിനോട് പറഞ്ഞൊരു കാര്യമുള്ളൂ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജിക് അടിക്കുന്ന ഒരു വലിയ സെക്ടർ ഓഫ് ആളുകളുണ്ട് ഇവിടെ. ഇപ്പൊ ഇവരുടെ പ്രായം കഴിച്ച് അതിന്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നവർക്ക് തൊട്ട് ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ടാക്കുന്ന ഒരുപാട് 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 തിയേറ്ററിൽ വെച്ച് നമുക്ക് ഫീൽ ചെയ്യും കൃത്യമായിട്ട്. ആളുകൾ തന്നെ എന്തായാലും ഞാൻ തന്നെ അവനോട് പറഞ്ഞു എനിക്ക് ഒരുപാട് ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഒന്ന് രണ്ട് അതിൽ ഈ ബുക്കിന് പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നൊരു പേരുണ്ട് ഈ ബുക്കിന്, ഇങ്ങനെ ഇപ്പോ samadhana pusthakam പീസ് ബുക്ക് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നാല് മടക്ക് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. കാരണം ഇത് കുറച്ച് വലിയൊരു ബുക്കാണ്. ഇതിങ്ങനെ നാലാക്കി ഇങ്ങനെ മടക്കി നാലാക്കി മടക്കിയിട്ടാണ് ഇത് നേരെ മുൻ മടിക്കുത്തിൽ വെച്ചിട്ടാണ് എല്ലാവരും സഞ്ചരിക്കുക. അപ്പൊ അതൊക്കെ ഞാനൊന്ന് രവീഷിനോട് പറഞ്ഞിരുന്നു. എനിക്കൊന്ന് രവീഷ് അത് ഇതിൽ ഉപയോഗിച്ചിട്ട് തോന്നുന്നു.
ഉപയോഗിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ കുറെ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് എനിക്കൊക്കെ പ്രത്യേകിച്ച് ഒരുപാട് ഇതിലത്തെ അന്ന് കഥ പറഞ്ഞു കേട്ട ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്.
പഴയ സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോയോ?
ആ സ്കൂൾ കാലഘട്ടവും അത് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടം, സ്കൂളിനേക്കാളും വലിയ സ്കൂൾ കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ. ആ സമയത്താണ് ഇതിന്റെയൊക്കെ ഒരു ചാകരക്കാലം. അപ്പൊ ഏ ആ ഒരു ചാകരക്കാലം.
എഴുപത്തെട്ട് എൺപത് എഴുപത്തെട്ട് എൺപത്
അന്നത്തെ കുറെ ഓർമ്മകള്, കുറെ സംഭവങ്ങള് രസമായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നത് ഞാൻ അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇതൊരു ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ട് ഫീൽ ചെയ്യും ഉറപ്പായിട്ടും.
ഈ കൂടുതലൊരു കലാകാരൻ മിമിക്രി ഒക്കെ ചെയ്യുന്ന ഒരു കലാകാരൻ.
ഉം.
അതെ, അത് ഞാൻ തന്നെയാണ്.
അതെ അതെ. ആ
ഒരുപാട് ഇന്റർവ്യൂവില് മിമിക്രി
അപ്പൊ ശരി, അപ്പൊ ശരി.
അല്ല, എല്ലാ ഗ്യാങ്ങിലും ഉണ്ടാവില്ല ഇതേപോലെ ഒരു ഒരാളുണ്ടാവും, ഒന്ന് മിമിക്രി ചെയ്യുന്ന ഓണാക്കി പാട്ട് പാടുന്ന.
ആ പാട്ടൊക്കെ പാടാൻ ആൾക്കാരുണ്ട്.
അതെ, ഓവർ ടാലന്റഡ്.
പാട്ടൊക്കെ പാടാൻ ഇതിന്
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഗ്യാങ് കാണുമ്പോ അങ്ങനെ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഗ്യാങ് തന്നെയാണോ നിങ്ങളുടെ?
ഇത് ഈ പറഞ്ഞ യോഹൻ നല്ല നല്ല രീതിക്ക് ഗിറ്റാർ നല്ല രീതിക്ക് വായിക്കും.
ആ, ഗിറ്റാർ വായിക്കും.
ഇവിടെ ഒന്ന് കൊണ്ടുപോയതല്ലേ.
ഇവള് ഡാൻസ് കളിക്കും, പാട്ട് പാടും, ഒരു കഴിവില്ലാത്ത ഞാൻ മാത്രം.
ആ, ഇവൻ ആക്ട് ചെയ്യും, ആക്ട് ചെയ്യും, ആക്ടർ, ഡാൻസ് അറിയാൻ അഭിനയിക്കും.
അതാണ് അതാണ് കഴിവ്. മുഖത്ത് മാത്രം. ഞാൻ ആദ്യം പറഞ്ഞു മറ്റേ സാധനം പറയും, അതാവുമ്പോ എനിക്ക് കളിക്കണ്ട, ഇവര് കളിച്ചോളും, ഞാൻ ഈ പരിപാടി മാത്രം മതി.
നാളെ
അത് നമ്മുടെ മിമിക്രി അവിടെ തുടങ്ങിയ
അതെ,
മിമിക്രി ഞാൻ കുറച്ച് രാഷ്ട്രീയ നേതാക്കളുടെയും താരങ്ങളുടെയൊക്കെ ശബ്ദം എടുക്കുന്നതാണ്. അപ്പോ ആ, ഞാൻ വേണമെങ്കിൽ നമ്മുടെ ലാൽ സാറില്ലേ, ആ ലാൽ സാറിന്റെ ഒരു ഇപ്പോഴത്തെ ആർ ഡി എക്സിലെ ഡയലോഗ് പറയാം.
നീ പുറപ്പാട്ടക്കാരായിട്ട് വണ്ടി പിടിച്ചിട്ട് പിള്ളേര് പറയാനില്ല. തലക്കോളയില്ലാത്തമാണ് നോക്കിക്കിടക്ക് നിൽക്കണോട്ടാ. കുടുംബത്തിൽ വിട്ടുള്ള കളിയൊന്നും വേണ്ട. എടാ ടോണി, നിന്നോട് എത്ര പറഞ്ഞിട്ടാ പന്നികളെ ആവശ്യത്തെ വള്ളിന്ന് കയറി പിടിക്കുന്നത്.
ഒരു പാട്ട് ഞങ്ങൾക്ക് പാടാവോ?
അയ്യോ, ഞാനൊരു ഇപ്പം ഓരോ ഇന്റർവ്യൂവിലും പാടി പാടി ഇപ്പൊ എനിക്ക് ഞാനൊരു ഇത് പാടാം, ഒരു ഭക്തിമാർഗം എന്ന് പറയില്ല, എനിക്കിപ്പോ ക്ലിയർ ആയിട്ട് ലിറിക്സ് അറിയാന്ന് പറഞ്ഞാല്.
പാട്ട്.
അല്ല, ഈ സിനിമയിലെ പാട്ടല്ലേ, ഇന്നൊരു പാട്ട് ഇറങ്ങിയില്ലേ?
ആ, അത് ഇഷ്ടപ്പെട്ടോ?
ആ പാട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അത് ഇഷ്ടപ്പെട്ടോ?
അടിപൊളി പാട്ടല്ലേ? ട്രെയിലർ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ എന്തായാലും പടം കാണൂലേ?
പിന്നെ ഉറപ്പല്ലേ
സെറ്റ്.
ഈ സിനിമയിൽ തന്നെ ഒരു പാട്ടുണ്ട്, ഇന്നൊരു പാട്ട് ഇറങ്ങിയില്ലേ?
അതിന്റെ ലിറിക്സ് എനിക്ക് അറിയത്തില്ല. അത് ഇന്ന്
അയ്യോ, അത്
ഭയങ്കര ഫാസ്റ്റാ.
ഇറങ്ങിയല്ലോ, നമുക്ക് നേരത്തെ ഒന്നും കിട്ടില്ല, ഭയങ്കര ഫാസ്റ്റ് അത്.
ഞങ്ങളിപ്പോ കണ്ടിട്ടേ ഉള്ളൂ.
ഓ, ഇഷ്ടമുള്ള പാട്ടാണ്.
കുഴപ്പമില്ല.
ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകും നിദാനം നീ നന്നായി, ഇന്നു കാരുണ്യപുരം തന്ന നന്മകൾക്കൊക്കെയുമായി. ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകും നിദാനം നീ നന്നായി, ഇന്നു കാരുണ്യപുരം തന്ന നന്മകൾക്കൊക്കെയുമായി.
രവീഷിനോട് ചോദിച്ചോ ഇതേപോലെ നിങ്ങളുടെ ഈ ഗ്യാങ് വെച്ചിട്ട് ഇനി ഒരു സിനിമ ചെയ്യണമെന്ന് ചോദിച്ചായിരുന്നോ?
ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ടു വേണമെന്ന് ഞങ്ങൾ ചോദിച്ചു.
അതെ.
ഇപ്പൊ തന്നെ
അതുകൊണ്ട് തന്നെ ഞാൻ പരിപാടിക്കായി.
ഇതിനുവേണ്ടി എങ്ങനെയുണ്ട് ഇവരുടെ ഈ ഇത് വൈബ് കാണുമ്പോൾ ഇവരുടെ വെച്ചിട്ടൊരു പടം അങ്ങനെ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരു പടം അങ്ങനെ തോന്നുന്നുണ്ടോ?
പിന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളിപ്പോ അത്യാവശ്യം സിനിമകൾ അഭിനയിച്ച് ജീവിച്ചിരിക്കും ജീവിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ചെയ്യാം. പിന്നെ
ചെയ്യുന്നു പറ, ചെയ്യുന്നു പറ.
എന്താ പ്രശ്നം വെച്ചാ നിങ്ങളാരും എന്നെ സൂചിപ്പിച്ചില്ല, രവീഷിനെ സൂചിപ്പിച്ചുള്ളൂ ഇവിടെ ഇരുന്നിട്ട്.
അല്ല, അടുത്ത പടം
അയ്യോ.
അടുത്ത പടത്തില് ഞങ്ങളെല്ലാം വിളിച്ചാൽ മതി.
ഉണ്ടല്ലോ, ദിലീപേട്ടൻ അടിപൊളിയായിട്ട് ഡ്രം ഷർട്ട്സ് കളിക്കും. ദിലീപേട്ടൻ പ്രോ പ്ലെയർ ആണ്. ഡ്രം ഷർട്ട്സ് കളിക്കണമെങ്കിൽ ദിലീപേട്ടനാണ് ഏറ്റവും ബെസ്റ്റ്. ഞങ്ങള് ഞങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതായത് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഞങ്ങളൊരു അടിപൊളി ഡ്രം ഷർട്ട്സ് കളിച്ചു, അടിപൊളിയായിട്ട് ചെയ്തു. ഞങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റിയില്ല അല്ലേ? അടിപൊളിയായിട്ട് അഭിനയിക്കും. ഞാൻ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ ചെയ്യും അല്ലേ?
ഉം, അതെ.
സിനിമ ഉറപ്പായിട്ടും സംഭവിക്കും.
തീർച്ചയായും.
അപ്പൊ ഞാൻ കാരണം ആരും തന്നെ
അതെ അതെ.
എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എല്ലാവർക്കും അടിച്ചു പൊട്ടിക്കുക.
കമന്റ് ചെയ്യുക.
അപ്പൊ എന്തായാലും ജൂലൈ പത്തൊമ്പതിന് സിനിമ ഇറങ്ങാണ്. നിങ്ങളൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവില്ലേ? പ്രേക്ഷകരോടെന്നാ പറയാനുള്ളത്?
എല്ലാവരും
എല്ലാവരും ജൂലൈ പത്തൊമ്പത് തിയേറ്ററിൽ തന്നെ പോയി കാണുക, അടിച്ചു പൊളിക്കുക.
നിങ്ങൾക്കൊരു നഷ്ടം വരില്ല എന്തായാലും. പ്രോമിസിങ് ആണ്.
അതെ, അതെ.
ആരും അങ്ങനെ എന്റർടൈനർ ആണ്.
പക്കാ ഒരു എന്റർടൈൻമെന്റ് ആണ്.
പിന്നെ ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
അതെ, എല്ലാവരുടെയും സ്വപ്നം.
എല്ലാവരുടെയും സ്വപ്ന സിനിമയാണ്. അതെ.
എല്ലാവരുടെയും സ്വപ്നം ജീവിതം സത്യം. അമ്മ ചിരിച്ചിട്ട് താഴെ വീഴും.
അപ്പൊ എന്തായാലും നിങ്ങളെല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ. ഇനി ഒരുപാട് സിനിമകൾ നിങ്ങളെ കാണാൻ സാധിക്കട്ടെ. എനിക്കിനി interview എടുക്കാൻ പറ്റട്ടെ. അപ്പൊ സിനിമ ഇത്ര സമയം വലിയൊരു വിജയമാട്ടെ. ഇനിയും ഒരു സക്സസ് നമുക്ക് മീറ്റ് ചെയ്യണ്ടേ?
അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം.
അതെ, എല്ലാവരുടെയും.
അപ്പൊ സിനിമ വലിയൊരു വിജയമാകട്ടെ. ഇനി ഇത്ര സമയം ഞങ്ങൾക്ക് തന്നതിന് thank you.
Thank you.
Thank you.
Thank you, thank you.